എനിക്കും കിട്ടി 500.
എനിക്കും കിട്ടി 500.
എനിക്കും കിട്ടി 500. ഭഗവാൻ കിട്ടിയോ?
500 രൂപ എനിക്കും കിട്ടി. എനിക്കും കിട്ടി ചങ്ങായി 500.
എനിക്കും കിട്ടി 500.
എനിക്കും കിട്ടി 500.
എത്താപ്പത് എല്ലാവർക്കും കിട്ടിയല്ലോ 500. നിങ്ങൾക്ക് കിട്ടിയണോ? എന്നാൽ ചെക്ക് ചെയ്യാം. അതായത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിനൊക്കെ ഫൈൻ വരാറുണ്ട്. ഈ ഫൈൻ വരുമ്പോൾ ആ ഫൈൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? അതിനൊരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ. ആപ്ലിക്കേഷൻ ലിങ്ക് കൂടെ താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ വെക്കുന്ന അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പർ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. അത് എങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഫസ്റ്റിൽ കണ്ട വീഡിയോയിൽ കണ്ട ആളുകൾക്കൊന്നും 500 കിട്ടിയതല്ല, ജസ്റ്റ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്താണ്, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും 500 കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. 500 ഉണ്ടാവും, 2000 ഉണ്ടാവും, 2500 ഉണ്ടാവും. ഫൈൻ ഏതൊക്കെ രീതിയിലാണ് വരുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് ഇവയൊക്കെ ധരിക്കാതെ പോയി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഫൈനുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. നിങ്ങളുടെ വാഹനം ഏതാണോ ആ വാഹനത്തിന്റെ നമ്പർ വെഹിക്കിൾ സെർച്ച് എന്നുള്ള ഈ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് മാർക്ക് ചെയ്യാം. ഈ കാണുന്ന ഭാഗത്ത് നിങ്ങൾ ആ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പ് ഞാൻ ഒരു വാഹനം കാണിച്ചു തരാം. ജസ്റ്റ് ക്യാമറ ഓപ്പൺ ചെയ്യുന്നു. ഈ കാണുന്ന ബൈക്കിന്റെ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, ഈ കാണുന്ന പാഷൻ ഗ്ലാമർ പറഞ്ഞ ഈ വണ്ടീന്റെ. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെഹിക്കിൾ സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ വാഹനത്തിന്റെ നമ്പർ നിങ്ങളിവിടെ എഴുതി എഴുതി കൊടുക്കുക. KL 11 BL 5731. അതിനുശേഷം സെർച്ച് ബട്ടൺ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ചിലപ്പോൾ പരസ്യം വരും. പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ സെർച്ചിങ് നടക്കും. സെർച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടിയുടെ ഇൻഷുറൻസ് കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓ സോറി. അപ്പോൾ വളരെ ഈ വണ്ടിയുടെ ഇൻഷുറൻസ് ഇപ്പോൾ എക്സ്പയർ ആണ്, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ചെക്ക് ചെല്ലാൻ എന്നുള്ള ഭാഗം കാണിക്കും. അതിന് മേൽ ടച്ച് ചെയ്യുക. അതിന് മേൽ ടച്ച് ചെയ്ത് കുറച്ച് നേരം ഒന്നും കൂടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഉണ്ടല്ലേ ഒരു പേ നൗ ഉണ്ടല്ലേ, ഇതിനൊരു ഫൈൻ ഉണ്ട്, 500 രൂപയുടെ ഫൈൻ ഉണ്ട്. അപ്പോൾ അതിന്റെ മേൽ ടച്ച് ചെയ്യുക. അതിന്റെ മേൽ ടച്ച് ചെയ്യുന്ന സമയത്ത് എത്രയാണ് ഫൈൻ ഉള്ളത് ഇവിടെ കറക്റ്റായിട്ട് കാണിക്കും. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഉള്ളത് 500 രൂപയാണ്. ഈ 500-നെ ഇപ്പോൾ 581 മാറിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. ഈ ഒരു അറിവ് ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.